പാർലമെന്റ് അതിക്രമത്തിൽ പ്രതികരിച്ച് പ്രധാനമന്ത്രി. പാർലമെന്റിലെ സംഭവം വളരെ ആശങ്കാജനകമാണെന്നും വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനിടെ പാർലമെന്റ് ആക്രമണത്തിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുമായി ഇന്ന് പാർലമെന്റിൽ പോലീസ് തെളിവെടുപ്പും നടത്തിയേക്കും. അതേസമയം പാർലമെന്റ് ആക്രമണം ആക്രമണവുമായി ബന്ധപ്പെട്ട സ്പീക്കർ ഓം ബിർള എം പിമാർക്ക് കത്തിലൂടെ നൽകിയ വിശദീകരണത്തിൽ പ്രതിപക്ഷ എം പിമാർ തൃപ്തരല്ലെന്നാണ് വിവരം. പി ജെ അരുണുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും. അരുൺ, ഒടുവിൽ പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞിരിക്കുന്നു. സംഭവം നടന്ന് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു പ്രതികരണം ഈ വിഷയ ഈ വിഷയത്തിൽ നടത്തുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? ഒപ്പം തന്നെ ഇന്ന് പാർലമെന്റിൽ പ്രതികളുമായി തെളിവെടുപ്പുണ്ടാകുമെന്ന് പറയുന്നു. അതിന്റെ വിവരങ്ങൾ കൂടി.
ഈ സംഭവം പാർലമെന്റിനകത്ത് ഇത്രയും ഒരു ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നിട്ട് ഇത്രയും ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞിരിക്കുന്നത്. ഒരു ദിനപത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പാർലമെന്റിൽ നടന്ന അക്രമ സംഭവങ്ങൾ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു തന്നെയാണെന്നുള്ളത് പ്രധാനമന്ത്രി ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഉയർത്തിയാണ് ലോക്സഭയിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ ദിനപത്രത്തിൽ നൽകിയ പ്രത്യേക അഭിമുഖം വഴി ഇക്കാര്യത്തിലുള്ള ഒരു മറുപടി വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ ഈ പാർലമെന്റിനകത്ത് നടന്ന അക്രമത്തിൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകണമെന്നും പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പും അഭിമുഖത്തിലൂടെ എന്തായാലും ഇത് അഭിമുഖത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. നാളെ എന്തായാലും സഭ സമ്മേളിക്കുമ്പോൾ വീണ്ടും സമ്മേളിക്കുമ്പോൾ ഇന്ന് പാർലമെന്റിന് അവധിയാണ്. സഭ നാളെ വീണ്ടും സമ്മേളിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി യോഗം ഇന്നലെ കൂടിയിരുന്നു. കാര്യമായി പ്രതിഷേധം സഭയ്ക്കകത്തും പുറത്തും രേഖപ്പെടുത്താൻ തന്നെയാണ് പ്രതിപക്ഷ എം പിമാർ കൂട്ടായ എടുത്ത തീരുമാനം. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രതികരണം ഇന്നലെ വന്നിരുന്നു. രാജ്യത്ത് തൊഴിലില്ല തൊഴിലില്ലായ്മ പ്രകാരം യുവാക്കൾ നേരിടുന്ന പ്രതികരണ പ്രതികരണമാണ് പാർലമെന്റിനുള്ളിൽ കണ്ടത്. പക്ഷേ അപ്പോഴും അപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കൃത്യമായ വിശദീകരണം വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു ആരോപണവും രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. കാരണം ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ സഭയ്ക്കകത്തോ അല്ലെങ്കിൽ രാജ്യസഭയ്ക്കകത്തോ ലോക്സഭയ്ക്കകത്തോ കൃത്യമായ മറുപടി തന്നെയാണ് പ്രതിപക്ഷം കൂട്ടായി ഉന്നയിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ അഭിമുഖം ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ കൂടിയാണെങ്കിലും വന്നത് പ്രതി ഒരു പ്രതിരോധത്തിന് ബി ജെ പിക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. കൂടാതെ ഈ ഈ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായ രണ്ട് പ്രതികളുമായി പാർലമെന്റിൽ ഇന്ന് തെളിവെടുപ്പിന് പ്രത്യേക സെൽ രൂപീകരിച്ചിട്ടുണ്ട്. ആ ആ സെൽ രൂപീകരിച്ച സെൽ ഇന്ന് അതിൻ്റെ അംഗങ്ങൾ ഇന്ന് ഈ ഈ ഒരു രണ്ട് പ്രതികളുമായി ലോക്സഭയ്ക്കകത്ത് തെളിവെടുപ്പ് നടത്തും. ഇവർ സ്പ്രേയുമായി എങ്ങനെയാണ് പ്രവേശിച്ചത് ഉൾപ്പെടെയുള്ള രംഗങ്ങൾ പുനരാവിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ളതായിരിക്കും തെളിവെടുപ്പ്. കൂടാതെ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഈ സംഘങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൈസൂർ, ലക്നൗ, ഹരിയാനയിലെ ഹിസാർ, മഹാരാഷ്ട്രയിലെ ലാത്തൂർ എന്നിവിടങ്ങളിൽ ഈ പ്രത്യേക സെല്ലിൻ്റെ അംഗങ്ങൾ തെളിവെടുപ്പിനായി പോകും. കൂടാതെ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഉന്നതതല സമിതി യോഗ ഉന്നതതല സമിതിയെ തന്നെയാണ് അന്വേഷണത്തിനായി രൂപീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ ഓംകുമാർ ബിർള അംഗങ്ങൾക്ക് ഇന്നലെ കത്തെഴുതിയിരുന്നു. കാര്യത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകും എന്നുള്ളൊരു എന്നുള്ളൊരു അറിയിപ്പ് നൽകുന്നു.